സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്ക് ഇന്നു മുതൽ നിയന്ത്രണമുണ്ടെന്ന വാർത്ത നിഷേധിച്ച് ഗതാഗത മന്ത്രി KB Ganesh Kumar. ഇന്നു മുതൽ ഒരു കേന്ദ്രത്തിൽ 50 പേരുടെ ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന് KB Ganesh Kumar നിർദ്ദേശിച്ചുവെന്ന വാർത്ത കള്ളമാണെന്നും പറയുന്നു. ദിവസവും 180 എണ്ണം വരെ ഉണ്ടായിരുന്ന ടെസ്റ്റുകളാണ് വെട്ടിക്കുറച്ചത് എന്ന തരത്തിൽ വാർത്തകളെത്തിയത്. RTOമാരുടെ യോഗത്തിലാണ് മന്ത്രിയുടെ നിർദ്ദേശം എത്തിയതെന്നായിരുന്നു വാർത്ത. എന്നാൽ ഇത് മന്ത്രി നിഷേധിക്കുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കരണങ്ങളിൽ സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധം നടക്കുന്നുണ്ട്. കൊല്ലം, കോഴിക്കോട്, മലപ്പുറം, തിരൂർ, മുക്കം, കാസർഗോഡ് എന്നിങ്ങനെ പലയിടങ്ങളിലായാണ് രൂക്ഷമായ പ്രതിഷേധം നടക്കുന്നത്. ഇതിനിടെയാണ് പ്രതികരണവുമായി മന്ത്രി എത്തിയതും. കോഴിക്കോട് മുക്കത്ത് ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ കോലവും കത്തിച്ചു പ്രതിഷേധക്കാർ. ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലാണ് മന്ത്രിയുടെ കോലം കത്തിച്ചത്. മന്ത്രിയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ഇനി മുതൽ 50 പേരെ മാത്രം എന്ന നിലയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന നിർദ്ദേശം വച്ചത്. എന്നാൽ ഉത്തരവൊന്നും ഇറങ്ങാത്തതുകൊണ്ട് അതൊരു നിർദ്ദേശം മാത്രമായിരുന്നുവെന്ന വിശദീകരണമാണ് മന്ത്രി നൽകുന്നത്. യോഗത്തിൽ പല നിർദ്ദേശമുയർന്നു. ദിവസം 180 പേർക്ക് വരെ ലൈസൻസ് കൊടുക്കുന്നു. ഒരാൾക്ക് 6 മിനിറ്റാണ് ലൈസൻസ് നൽകാൻ എടുക്കുന്നത്. ഇത് അനുവദിക്കാൻ കഴിയില്ലെന്ന് വിശദീകരിച്ചു. അതുകൊണ്ട് തന്നെ എണ്ണം 50ആയി ചുരുക്കണമെന്ന് പറഞ്ഞു. അത് ഇന്നു മുതൽ നിർബന്ധമാണെന്നും എവിടെയും പറഞ്ഞിട്ടില്ല. യോഗ തീരുമാനങ്ങൾ ചോർത്തി നൽകിയ ഉദ്യോഗസ്ഥർ അങ്ങനെ പ്രചരിപ്പിച്ചു. അതാണ് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിലെ പ്രശ്നത്തിന് കാരണം. ഇത് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സർക്കാരിനെതിരെ ഉയർത്തിക്കൊണ്ടുവരികയാണ് മന്ത്രി പ്രതികരിച്ചത്. 50 ടെസ്റ്റ് മാത്രം മതിയെന്ന് സർക്കാർ വല്ല ഉത്തരവും ഇറങ്ങിയിട്ടുണ്ടോ? അങ്ങനെ ഒരു തീരുമാനം സർക്കാർ എടുത്തിട്ടില്ല. വാർത്ത ചോർത്തി നൽകിയ ഉദ്യോഗസ്ഥൻ തെറ്റായ വ്യാഖ്യാനമുണ്ടാകുകയും ചെയ്തുവെന്ന് മന്ത്രി പറയുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഓൺലൈനായാണ് യോഗം നടന്നത്. ഈ യോഗത്തിൽ നാളെ മുതൽ 50 ടെസ്റ്റുകൾ മതിയെന്ന് മന്ത്രി നിർദ്ദേശിച്ചിരുന്നുവെന്ന് RTOമാർ പറയുന്നു. ഓൺലൈൻ യോഗത്തിൽ തന്നെ ഉദ്യോഗസ്ഥർ പ്രശ്നവും ചൂണ്ടിക്കാട്ടി. എന്നാൽ മന്ത്രി അതിന് കൃത്യമായി പ്രതികരിച്ചില്ല. ഇതോടെയാണ് ആശയക്കുഴപ്പമുണ്ടായത്. മന്ത്രി പറഞ്ഞതുപോലെ അപേക്ഷകരെ എങ്ങനെ തിരഞ്ഞെടുക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പിന് വ്യക്തതയില്ല. അതേസമയം ഗതാഗത സെക്രട്ടറിയും ഗതാഗത കമ്മീഷണറും യോഗത്തിൽ പങ്കെടുത്തില്ല. മെയ് 1 മുതൽ നടപ്പിലാക്കാനിരിക്കുന്ന പരിഷ്കരണത്തിന്റെ ഭാഗമായാണ് പുതിയ നിയന്ത്രണങ്ങൾ. പുതിയ തീരുമാനത്തിൽ പ്രതിഷേധവുമായി ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനെയും ഗൂഢാലോചനയായി കാണുകയാണ് മന്ത്രി. മുന്നറിയിപ്പില്ലാതെ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം വെട്ടിക്കുറച്ചതിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടന്നു. പലയിടങ്ങളിലും ആളുകൾ ഡ്രൈവിംഗ് ടെസ്റ്റിനെതിരെ ദീർഘസമയം കാത്തു നിൽക്കേണ്ടി വരികയും എങ്കിലും 50 പേരെ മാത്രമേ ടെസ്റ്റിന് അനുവദിക്കില്ല എന്ന് ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തതോടെ ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാരാണ് പ്രതിഷേധം നടത്തുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തിയവരുടെ ഭാഗത്തു നിന്നുകൂടി പ്രതിഷേധമുയർന്നു. ചിലയിടത്ത് അറസ്റ്റും നടന്നു. ഗണേഷ് കുമാർ വന്ന ശേഷം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ച് ഉത്തരവിറങ്ങിയിരുന്നു. മാറ്റങ്ങൾ മെയ് 1 മുതലാണ് പ്രാബല്യത്തിൽ വരിക. പ്രതിദിനം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ടവരുടെ എണ്ണം 30ആയി നിജപ്പെടുത്തിയിട്ടുണ്ട്. അതിന് മുന്നോടിയായാണ് 50ലേക്ക് എണ്ണം ചുരുക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന വാഹനത്തിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യാനുള്ള ഡാഷ്ബോർഡ് ക്യാമറ ഘടിപ്പിക്കണം തുടങ്ങി നിരവധി മാറ്റങ്ങളാണ് പരിഷ്കരണ ടെസ്റ്റിനുള്ളത്.
സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കുമെന്ന് കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റയുടൻ പ്രഖ്യാപിച്ചത്. ഇതിനായി 10 അംഗ കമ്മിറ്റിയെയും രൂപീകരിച്ചിരുന്നു. കമ്മിറ്റിയുടെ റിപ്പോർട്ട് വിശദമായി പഠിച്ചാണ് പരിഷ്കാരങ്ങൾ വരുത്തിയത്.